ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിക്കൊണ്ട് മലയാളത്തിലേക്കെത്തിയ പരമ്പരയാണ് geethagovindam. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ദിവസങ്ങൾ കൊണ്ട് തന്നെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടാൻ സാധിച്ചു. 41-കാരനും 23-കാരിയും തമ്മിലുള്ള വിവാഹവും അവരുടെ ജീവിതവും ഒക്കെയാണ് ഗീതാഗോവിന്ദത്തിന്റെ പ്രമേയം. പരമ്പരയിലെ കാഞ്ചന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് പ്രേക്ഷകർക്ക് സ്വന്തം കാഞ്ചുവായി മാറിയ താരമാണ് ജോഷിന തരകൻ. ഇപ്പോഴിതാ ജോഷിനയുടെ വിവാഹ വാർത്തയാണ് പുറത്തു വരുന്നത്. 13 വർഷങ്ങളുടെ കാത്തിരിപ്പ് വിവാഹത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് ജോഷിന സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്. വീട്ടുകാരുടെ സമ്മതത്തിന് വേണ്ടി കാത്തിരിപ്പായിരുന്നു. 13 വർഷങ്ങളാണ് കാത്തിരുന്നത്. അവസാനം അവർ സമ്മതിച്ചു എന്നാണ് താരം പറഞ്ഞത്. ഞങ്ങൾ 13 വർഷങ്ങളായി വീട്ടുകാരുടെ സമ്മതത്തിന് വേണ്ടി കാത്തിരിപ്പിലായിരുന്നു. അങ്ങനെ അവരും സമ്മതം തന്നു. ഇനിയെങ്കിലും ഞങ്ങൾ ഒന്നിക്കണോ വേണ്ടയോ എന്നാണ് ജോഷ്ന സോഷ്യൽ മീഡിയ വഴി കുറിച്ചത്. പ്രണയം തുടങ്ങിയ നാൾ മുതൽ കേട്ടത് അയ്യോ ഹിന്ദു ചെറുക്കനല്ലേ, നീ ക്രിസ്ത്യനും, ഹാ നോക്കാം എത്ര നാൾ പോകുമെന്ന് എന്നൊക്കെയായിരുന്നു. 2012 മുതൽ 2024 വരെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ടുള്ള നീണ്ട 10-14 വർഷങ്ങൾ എന്നാണ് ജോഷ്ന തന്റെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത്. #LoveIsLove, #LoveQuotes, #LoveRelationship, #PureLove എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളോടെയാണ് തന്റെ സന്തോഷം നടി പങ്കുവച്ചത്. ശ്രീജുവാണ് ജോഷ്നയുടെ വരൻ. ദുബായിലാണ് ശ്രീജു ജോലി ചെയ്യുന്നത്. geethagovindam കൂടാതെ സൂസുവിലും താരം അഭിനയിച്ചിട്ടുണ്ട്. താരങ്ങളും ആരാധകരുമെല്ലാം വിവാഹ വാർത്തയ്ക്ക് മംഗളം നേർന്നെത്തുകയാണ്. തന്റെ പ്രണയത്തെ വിമർശിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് ജോഷ്നയുടെ പോസ്റ്റ്. അതേസമയം 400 എപ്പിസോഡുകളും കടന്ന് മുന്നേറുകയാണ് geethagovindam. 40-കാരനും അവിവാഹിതനുമായ ഗോവിന്ദ് മാധവന്റെയും 23-കാരിയായ ഗീതാഞ്ജലിയുടെയും കഥയാണ് geethagovindam എന്ന സീരിയൽ. ബിസിനസ് പ്രമുഖനായ ഗോവിന്ദ് കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്തതാണ് എല്ലാം. അനിയത്തിയാണ് ഗോവിന്ദിന്റെ ലോകം. എല്ലാവർക്കും നന്മ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണ് ഗീതാഞ്ജലി. ഇവർക്കൊപ്പം പണം മാത്രമാണ് ജീവിതമെന്ന് വിശ്വസിക്കുന്ന ഭദ്രനും കുടുംബത്തിന്റെ പ്രതാപത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന രാധികയും കൂടെ ആവുമ്പോൾ കഥയുടെ ചേരുവകളെല്ലാം കൂടും. ചതി, വഞ്ചന, പക, പ്രതികാരം, വാത്സല്യം, സ്നേഹം, പ്രണയം അങ്ങനെ എല്ലാം ചേർന്നതാണ് geethagovindam. സാജൻ സൂര്യയ്ക്കും ജോസഫിനും പുറമെ സന്തോഷ് കീഴാറ്റൂർ, സന്തോഷ് കുറുപ്പ്, രേവതി, ശ്വേത, അമൃത, ഉമാ നായർ തുടങ്ങിയവരും കഥാപാത്രങ്ങളാകുന്നു.